എന്നാൽ എനിക്കിങ്ങനെ തോന്നി ഇനി എൻ്റെ മോനും പിന്നെ കബീർ ബാക്കി പറഞ്ഞ മാതിരി കക്കൂസ്ത ബ്രഷിൻ്റെ മാതിരി തലേത്തം മുടി വെട്ടി വന്നാൽ ഞാൻ ഒന്നും പറയാതിരിക്കോ എന്ന് എനിക്കൊരു സംശയം തോന്നിയിരിക്കല് കാരണം സാർവത്രികമായാൽ നമുക്കുമാകാം എന്നൊരു വിചാരം നമ്മൾക്കുണ്ട് ആയിരത്തഞ്ഞൂറ് കൊല്ലായിട്ട് മൂമിനീങ്ങൾ മൂന്ന് തരത്തിലാണ് മുടി വെട്ടിയത് മൂമിനീങ്ങൾ മൂന്നു തരത്തിലാണ് മുടി വെട്ടിയത് ഒന്ന് മുടി ഒരുമിച്ച് വളർത്തി ബാക്കിൽ മുറിക്കും കുളി കഴിഞ്ഞ് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അയിമ തലേ കെട്ടും ഇതാണ് അലൈഹി നബിസ്വല്ലാഹു തങ്ങളുടെ രീതി രണ്ടാമത്തേത് ഒരേപോലെ അലൈഹി നബിസ്വല്ലാഹു തങ്ങൾ അധികവും മുടി ഒന്നിച്ച് വളർത്തി ബാക്കിൽ മുടിച്ച് മുറിച്ച് കളയുന്ന രീതി സ്വീകരിച്ചിരുന്നു എന്നാൽ ഇടക്ക് ഒരുപോലെ വെട്ടിച്ചെറുതാക്കാറുണ്ടായിരുന്നു അലിയറലാഹുനെ പോലെയുള്ള ആളുകൾ മുടി മുഴുവനായും വടിച്ചു കളയുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത് നബിസ് അലൈഹി അലൈവ് തങ്ങൾ പുഞ്ചിരിയോടുകൂടെ അതിന് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു ഒന്ന് ഒരേ പോലെ വളർത്തി ബാക്കിൽ കട്ട് ചെയ്യുക കടമ്പ മൂസാക്ക അങ്ങനെ മുടി വളർത്തുക നല്ലതാണ് രണ്ടാമത്തത് ഒരുപോലെ വെട്ടി ചെറുതാക്ക മൂന്നാമത്തത് ഒരേമാതിരി കട്ട് ചെയ്ത് വടിച്ചു കളയുക പഴയകാല സൂഫികളൊക്കെ ആ രീതിയാണ് സ്വീകരിക്കാറുള്ളത് ഇത് മൂന്നല്ലാത്ത രീതി അന്നുണ്ട് നബിസ്വല്ലാ അലൈഹി ആ തങ്ങളുടെ ഒരിക്കൽ ഒരു സഹാബി തൻ്റെ കുട്ടിയേയുമായി വന്നു മുടി കുറെ ചെത്തിങ്ങാണ്ട് ബാക്കി നിർത്തിയിട്ടുണ്ട് അനക്ക് എൻ്റെ കുട്ടിൻ്റെ മുടി എല്ലാ സ്ഥലവും ഒരേമാതിരി വെട്ടിക്കൂടെ എന്ന് നബിസല്ലാ അലൈവിസ്ലാം ചോദിച്ചു അയാൾ തന്നെ പോവുകയും മുടി ശരിയാക്കിയിട്ട് വരികയും ചെയ്തു കുരിഷ് യുദ്ധം നടക്കുന്ന സമയത്ത് ജൂത സൈന്യത്തെയും മുസ്ലിം സൈന്യത്തെയും ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ വേണ്ടി ജൂതന്മാർ കൊണ്ടുവന്നതായിരുന്നു അല്പം കട്ട് ചെയ്ത് അല്പം നിർത്തുക എന്ന ശൈലി ഇനി അമ്മക്കുവാണോ നമ്മളെ കുട്ടികൾക്കു വേണോന്ന് ആലോചിക്കാവുന്നതാണ് സാർവത്രികമായാൽ നമുക്കുമാകാം എന്നൊരു വിചാരം നമുക്കുണ്ട് എല്ലാവരും ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്കും ചെയ്യാം ഇങ്ങനൊരു വിചാരം ാരികളെ നമുക്കാർക്കും ഇഷ്ടമല്ല നമുക്കാർക്കും വ്യഭിചാരികളെ ഇഷ്ടമല്ല വ്യഭിചാരികളെ തിരിച്ചറിയാൻ അടയാളുണ്ട് വ്യഭിചാരികളായി നമ്മുടെ നാട്ടിലധികമുള്ള സ്ത്രീകളാണ് പക്ഷെ നമ്മുടെ നാട് വിട്ടാൽ വ്യഭിചാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ വ്യഭിചാരികളായി വ്യഭിചരിക്കാൻ നിന്നുകൊടുക്കുന്നവർ പണം പറ്റി വ്യഭിചാരത്തിന് വിധേയരാകുന്നവർ പുരുഷന്മാരാണ് കൂടുതൽ പുരുഷ വ്യഭിചാരികളെ തിരിച്ചറിയാനുള്ള അടയാളമാണ് ചന്തി ലാമിനേഷൻ ചെയ്ത പാൻറ് വേണമെങ്കിൽ ചെയ്തോളി അല്ലെങ്കിൽ ഒഴിവാക്കോളി വിഷയം അറിഞ്ഞതിന് ശേഷം ചെയ്യലും അറിയാതെ ചെയ്യലും രണ്ടാണല്ലോ അറിഞ്ഞിട്ടും ചെയ്യാം ഞാൻ അങ്ങനെ തന്നെയാണ് തീരുമാനിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്റെ കുട്ടി അങ്ങനെ തന്നെ ആയിക്കോട്ടെ അടയാളം കാട്ടിക്കോട്ടെ എന്നാണെങ്കിൽ കാട്ടിക്കോട്ടെ സാർവത്രികമായാൽ നമുക്കുമാകാം എന്നൊരു വിചാരമുണ്ട് അതിൽപ്പെട്ടതാണ് പലിശ സാർവത്രികമായ അമ്മക്കും ആവാന്നാണ് ഇസ്ലാം ദീനിൽ ആചാരങ്ങളുമുണ്ട് അനുഷ്ഠാനങ്ങളുമുണ്ട് ആചാരം മാത്രം പോരാ അനുഷ്ഠാനം വേണം അനുഷ്ഠാനം മാത്രം പോരാ ആചാരവും വേണം അഞ്ചു ഭക്തനും പള്ളിക്കുണ്ടാവും സുബഹി ജമാത്തിന് വരും സുബൈ സംസ്കാരം കഴിഞ്ഞിട്ട് മോപ്പേർക്ക് സൂപ്പർ മാർക്കറ്റാണ് സൂപ്പർ മാർക്കറ്റില് ചൈനയെന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിങ്ങാണ്ട് വില്ക്കുക എന്നൊരു ഹോട്ടലിൽ കയറുമ്പോ ഹലാൽ ചിക്കൻ തന്നെ അല്ലേന്ന് ഉറപ്പുവരുത്തുക ആചാരം പോരാ അനുഷ്ഠാനം വേണം അനുഷ്ഠാനം പോരാ ആചാരം വേണം രണ്ടും ക്ലിയർ ആണോ എല്ലാവരും ചെയ്താൽ ഞമ്മക്കും ആവാന്നൊരു തീരുമാനം അത് മൂമ്മിൻ ചോദിച്ചല്ല മൂമിനിന് അവൻ്റെതായ നിലപാടുകൾ ഉണ്ട് ഉണ്ടാവണം പരിശന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് സാർവത്രികമായത് ഒരു വിഷയം അനുവദിക്കപ്പെടൂല എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് അനുവദിക്കപ്പെടാന്ന കാര്യമില്ല അതുകൊണ്ട് രണ്ടാമത്തത് പലിശയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മതയാണ് ഏറ്റവും കുറഞ്ഞു വരുന്ന രണ്ടാമത്തെ കാര്യം മൂന്നാമത്തത് റിദ്ധത്തുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞത് ഒരു പേടില്ലാത്ത വിഷയമാണ് മൃത്തദ് ആവുക എന്നുള്ളത് പേടില്ല കോരനുണ്ടോ കാഫിറായണോ പേടിയെന്ന് പറഞ്ഞ മാതിരിയാണ് കോരനും കാഫിറായണ പേടില്ലല്ലോ ഋദ്ധത്തിന്റെ കാര്യം ആർക്കും ഒരു പേടിയില്ലാത്ത വിഷയാണ് ഒരാള് നിസ്കരിച്ചില്ലെങ്കിലുള്ളതിനേക്കാൾ ഗൗരവമാണ് നിസ്കാരത്തെ പരിഹസിച്ചാൽ ഹജ്ജിന് പോയില്ലെങ്കിലുള്ളതിനേക്കാൾ ഗൗരവുള്ളതാണ് ഹജ്ജിനെ പരിഹസിച്ചാൽ ഇസ്തിഹിസാഹ് റിദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറും പള്ളിയെ പരിഹസിച്ചാൽ ഖുർആാനിനെ പരിഹസിച്ചാൽ പരിഹാസം എന്നൊരു പ്രശ്നമല്ല നമുക്ക് ആരെയും പരിഹസിക്കാം വാപ്പാനേയും പരിഹസിക്കാം എന്നുള്ളിടത്താണ് നമ്മളുള്ളത് പരിയാസെന്ന് നമ്മളെ പ്രശ്നമല്ല സംബന്ധിച്ചെ പോലും പരിഹസിക്കാൻ പാടില്ല അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട നിലവില് അവിടെയാണ് ഷേഖ് വിജയിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം ഭ്രാന്തനാര എന്ന് പറഞ്ഞാൽ ഹിസാബില്ലാത്ത സ്വർഗത്തിൽ പോകുന്ന മനുഷ്യനാണ് ഞമ്മളൊക്കെ ഭ്രാന്തില്ലാത്തവരാണ് നമ്മളിങ്ങനെ കിതാബും കെട്ടിന് തൊക്കിലെങ്ങനെ മീസാൻ എന്ന തുലാസിന്റെ അടുത്ത് ഇങ്ങനെ വരവുമ്പോ പിരാന്തം കാണാൻ ഒന്നും അറിയാത്ത പോണു അറിയാത്തമാരിങ്ങനാണ് പോണുബില്ല എന്ന് പറഞ്ഞാൽ ഹിസാബുൻ അസീർ എന്ന പ്രയാസകരമായ ഹിസാബിൻസാബില്ല ഹിസാബുൻ യസീർ മാത്രമേ ഉള്ളൂ വേണം പോകൂ കഴിച്ചിലായി പോളിച്ചു പരിഹസിച്ചവൻ ഇസാബിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഒറിജിനൽ ഭ്രാന്തൻ അല്ലെങ്കിലും പലപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് വാസ്തവത്തിൽ ആർക്ക പിരാന്ത് ആർക്കാ പിരാന്തെന്ന് ഇങ്ങനെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് മുമ്പൊരിക്കലൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആ തെക്കൻ ഭാഗത്തൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാര്യം ഇപ്പോൾ ഹോട്ടലിലൊക്കെ ഭയമായിരിക്കല്ലോ സാധനങ്ങൾ ഉണ്ടാക്കണത് പുറത്തും കഴിക്കണത് അകത്തുമാണ് മുമ്പ് കൈ ഉണ്ടാക്കല് ആകത്തും കഴിക്കണത് പുറത്തു വരുന്നു ഇപ്പൊ വേറൊരു സംവിധാനം വരുന്നുണ്ട് ഉണ്ടാക്കുന്നതും പുറത്താണ് കഴിക്കുന്നതും പുറത്താണ് അകത്ത് ഫുള്ള് കാലിയാണ് ഫാസ്റ്റ് ഫുഡ് ഒരു കടയക്കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തുന്നപ്പോൾ ഒരു പിരാന്തം വന്നു ഒരു പിരാന്തം വന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കാശിയർക്ക് മനസ്സിലായി ഇത് പിന്നെ ഭക്ഷണത്തിനാണ് അപ്പോൾ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം എടുത്ത് അയിൽ തന്നെ കറിയും ഒക്കെ കൂട്ടാനൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തു അയാളത് വാങ്ങിയിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്ന ആ ഭക്ഷണം മുഴുവനായും കഴിച്ച് ഈ ഗ്ലാസ്സും ആ പ്ലേറ്റും കൂടി ഇങ്ങനെ മടക്കിയിട്ട് അതും പിടിച്ചാണ്ട് ഇങ്ങനെ നടക്കുകയാണ് അപ്പം ഞാൻ ഇയാളങ്ങനെ നോക്കി എനിക്ക് പിരാന്തന്മാരെ നോക്കണ പണിയുണ്ട് അപ്പം ഇങ്ങനെ നോക്കി ഈ അടുക്ക ഇയാളീ കുറേ ദൂരം ഒരു വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ട് ആ ഇട്ടു പിരാന്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ തിന്ന് കൊടുത്തിടുത്ത് നീച്ചു പോയ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് ആർക്കാ വാസ്തവത്തിൽ പിരാന്ത് അയാൾക്കാണോ അതോ പിരാന്തില്ല എന്ന് പറഞ്ഞ ആൾക്കാണോ ഒരു ഭിതിന് അഭിപ്രായമില്ല ഓന് പിരാന്ത് ഉണ്ട് ഓൻ്റെ അഭിപ്രായത്തിൽ ഞമ്മക്കാ വിരാന്ത് ഒരു ഭരാന്തനും അഭിപ്രായമില്ലല്ലോ ഓന് ഭിതാണ് ഓൻ്റെ അഭിപ്രായത്തിൽ ഞമ്മക്ക് വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഏറ്റവും സുഖ അനുഭവിക്കുന്നത് രണ്ട് കൂട്ടക്കാരാണ് ഏറ്റവും സുഖ അനുഭവിക്കുന്നത് ദുഃഖമില്ലാത്തവർ ടെൻഷൻ ഇല്ലാത്തവർ രണ്ട് കൂട്ടക്കാരാണ് ഒന്ന് ഔലിയാക്കൾ അലാ ഇൻ ലാ ഹൗഫു വലാഹും അതേ മർത്തബയിൽ രണ്ടാമതുള്ള ഭ്രാന്തന്മാരാണ് ഒരു ടെൻഷനും ഇല്ല ഒരു പേടിയില്ലാൻ എങ്ങനെങ്കിലും തട്ടിമുട്ടി ജീവിച്ചു പോവാനായിരുന്നു എങ്കിൽ ഇത്രയും വലിയ ബുദ്ധി ആവശ്യമില്ലായിരുന്നു ഒരു പ്രാന്തനായാലും മതിയായിരുന്നു അള്ളാഹുത്തേല നമ്മളെ പറഞ്ഞത് എങ്ങനെങ്കിലും ഇങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോകാനൊന്നുമല്ല സാർവത്രികമായാൽ നമുക്കുമാകാം എന്ന സമീപനത്തെ ഒഴിവാക്കണം നമുക്ക് അള്ളാഹുത്തേറെ വിശേഷ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം തന്നിട്ടുണ്ട് അത് ചിന്തിക്കാനും മനസ്സിലാക്കാനാണ്